Hi hello, Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹെയർ ബാൻഡ് ചെയ്യുന്നതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റ് ഫിഫ്റ്റീൻ്റെ, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്ലിപ്പും അതേപോലെ ഒരു ഹെയർ ബോവും ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ആദ്യം ക്ലിപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലത്തെ സാറ്റിൻ ഒരു ഇഞ്ചിൻ്റെ എടുത്തിട്ടുണ്ട്. അതിൽ ആറ് സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് പീസ് ഓരോ കളറിൽ നിന്നും കട്ട് ചെയ്തെടുക്കുക. ഗ്രീനിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓറഞ്ചിൽ നിന്ന് കട്ട് ചെയ്യുക. രണ്ട് രണ്ട് പീസ് വെച്ചിട്ടാണ് ഒരു ക്ലിപ്പിന് വേണ്ടത്. അതേപോലെ വൈറ്റും രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. ആറ് സെൻറ്റിമീറ്ററാണ് കട്ട് ചെയ്യുന്നത് ഓരോ പീസും. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഓരോ പീസും ഇതുപോലെ നടുവിൽ നിന്ന് മടക്കിയതിന് ശേഷം അത് റൗണ്ടായിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഓപ്പണുള്ള ഭാഗത്ത് നിന്ന് മുഖത്തോട്ട് കട്ട് ചെയ്തെടുക്കുക റൗണ്ടായിട്ട്. ഏകദേശം ഒരു റൗണ്ടിൻ്റെ ഷേപ്പിൽ കിട്ടിയാൽ മതി. ഇതുപോലെയാണ് കിട്ടുന്നത്. എല്ലാം ഇതേ അളവിൽ തന്നെ എല്ലാ പീസും കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ വെച്ചതിന് ശേഷം മിഡിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് അതേ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ലൈറ്റർ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഒന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ അത് നൂലൊന്നും ഇളകി പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ പീസും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ലൈറ്ററും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ കട്ട് ചെയ്ത ഭാഗത്തിലൂടെ നൂല് തുന്നി കൊടുക്കാൻ ചെയ്യുന്നത്. ആദ്യം ഓറഞ്ച് കളറ് സാറ്റിൻ ബോ നമ്മൾ കട്ട് ചെയ്തത് ഇതുപോലെ സൈഡിലായിട്ട് തുന്നി കൊടുക്കുന്നുണ്ട്. നല്ലോണം സൈഡിലായാൽ അത് പിഞ്ചിപ്പോവും. നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയതാണ്, എന്നാലും നമ്മൾ സൈഡിലാവാതിരിക്കാൻ സൂക്ഷിക്കുക. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഫുള്ളായിട്ട് തുന്നിക്കൊടുക്കുക. വീണ്ടും നമുക്ക് ഓറഞ്ച് തന്നെ ഇട്ട് കൊടുക്കാം. അതും അതേപോലെ തന്നെ സൈഡിലായിട്ട് ചെയ്യുന്നതാണ്. എല്ലാപ്പം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. രണ്ട് ഓറഞ്ച് കളർ ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഒരു വൈറ്റ് പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഗ്രീൻ കളറ് ഇട്ട് കൊടുക്കുക. രണ്ട് ഗ്രീനിൻ്റെ പീസ് ഒന്നിച്ചിട്ടതിന് ശേഷം വീണ്ടും വൈറ്റ് ഇട്ട് കൊടുക്കുക.
വൈറ്റും അതേപോലെ തന്നെ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഒരു വൈറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് രണ്ട് ഗ്രീൻ ഇട്ടതിന് ശേഷം വീണ്ടും വൈറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കെട്ടിട്ട് കൊടുത്ത ഭാഗമില്ലേ നൂലിൻ്റെ, ആ ഭാഗം ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം നമുക്ക് ടൈറ്റായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. രണ്ട് പീസും ഒക്കെ വെച്ചിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ ഇടാൻ നോക്കാം. അപ്പോൾ അത് നല്ല ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടുന്നത്. ഇതുപോലെ ചെയ്താൽ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കും. ഇതുപോലെ കുടുങ്ങി പോകാതിരിക്കാനൊക്കെ സൂക്ഷിക്കുക കേട്ടോ. ഇത് നമ്മൾ കെട്ടിടുമ്പോൾ അതിൻ്റെ പെറ്റൽസ് അതിൻ്റെ ഉള്ളിലൊക്കെ ആവാതിരിക്കാൻ സൂക്ഷിക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി വന്ന നൂലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു ഫ്ലവറിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മിഡിലായിട്ട് ഒരു കുണ്ടൻ സ്റ്റോണോ വെച്ച് അതേപോലെ എന്തെങ്കിലും സ്റ്റോൺ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കുണ്ടൻ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് ഇതിൻ്റെ മിഡിലായിട്ട്. ബീഡ്സ് വേണമെങ്കിൽ തുന്നിക്കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട്. ഇനി ഞാനിപ്പോൾ ഇത് ടിക് ടാക് ക്ലിപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ക്ലിപ്പ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ഓറഞ്ച് കളറ് മുകളിലാക്കിയിട്ട് ഗ്രീൻ കളർ താഴോട്ടാക്കി വെക്കുമ്പോൾ ക്ലിപ്പ് നല്ല ഫ്ലാഗിൻ്റെ തന്നെ കളേഴ്സായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചെറിയ പോകാതിരിക്കാൻ നോക്കാം. പിന്നെ അതുപോലെ രണ്ട് ക്ലിപ്പ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പതിനഞ്ച് രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും രണ്ട് ക്ലിപ്പിന്. ഇനി ഞാൻ അടുത്തത് ചെയ്യുന്നത് ഒരു ഹെയർ ബോ ആണ്. അതും ഒരു ഇഞ്ചിൻ്റെ സാറ്റിൻ ബോ വെച്ചിട്ട് തന്നെയാണ്. ഇതുപോലെ മൂന്ന് കളേഴ്സ് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ലൈറ്റർ വെച്ച് ഒന്ന് ഉരുക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തൂയി കൊണ്ട് തുന്നിയെടുക്കാനുണ്ട്. ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് ഒന്ന് തുന്നി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ തുന്നിയ മുതൽ നമുക്ക് താഴോട്ട് ആറ് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ആറ് സെൻറ്റിമീറ്റർ വരെ ഒന്ന് തുന്നി കൊടുക്കാം.
ഇതുപോലെ തുന്നിയ ശേഷം നമുക്ക് ആറ് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് അവിടം വരെ ഒന്ന് തുന്നി കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയണമെങ്കിൽ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലേ മനസ്സിലാവുള്ളൂ. എല്ലാം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് തുന്നിയ ശേഷം ഞാൻ കാണിക്കുന്നുണ്ട് ലാസ്റ്റ്. ആ മാർക്ക് ചെയ്തത് വരെ നമുക്കൊന്ന് തുന്നിക്കൊടുത്തതിന് ശേഷം വീണ്ടും മുകളിലേക്കൊന്ന് തുന്നിക്കൊടുക്കാം. ഇതുപോലെ മുകളിലേക്ക് തുന്നിക്കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട്, അര ഇഞ്ചല്ല ഒരു കാലിഞ്ച് മതി, കാലിഞ്ച് വിട്ടിട്ട് വീണ്ടും താഴോട്ട് തന്നെ തുന്നിക്കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത സൈഡ് തന്നെയാണ് ഫുള്ളായിട്ട് ആറ് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ ആയിട്ട് വെച്ച് തുന്നി കൊടുക്കേണ്ടത്. നമ്മൾ മുകളിലോട്ട് റിബണിൻ്റെ മുകളിലോട്ട് തൂയി കൊണ്ടതിന് ശേഷം വീണ്ടും റിട്ടേൺ തന്നെ വരാം. എന്നിട്ട് വീണ്ടും നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ആറ് സെൻറ്റിമീറ്റർ വരെ മാർക്ക് ചെയ്തിട്ട് അവിടെ വരെ തുന്നി കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് വീണ്ടും മുകളിലോട്ട് തുന്നി കൊടുക്കുക. അതിൽ ഇത് നമ്മൾ മൂന്ന് കളേഴ്സ് എടുക്കുന്നില്ലേ, അപ്പോൾ ഇതിന് ഫ്ലവേഴ്സിൽ പെറ്റൽസിൽ ചേഞ്ചസ് ഉണ്ടാവും. ഇതിപ്പോൾ ഓറഞ്ചിൽ നമ്മൾ മൂന്ന് പെറ്റൽസാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്ന് ആറ് സെൻറ്റിമീറ്റർ എടുത്തിട്ടാണ് ചെയ്യുന്നത്, തുന്നി കൊടുക്കുന്നത്. അതിപ്പോൾ വൈറ്റിലാണെങ്കിൽ നമ്മൾ നാല് തവണ ആറ് സെൻറ്റിമീറ്റർ ആയിട്ട് ചെയ്തെടുക്കുക. അതേപോലെ ഗ്രീനിലാണെങ്കിൽ അഞ്ച് തവണ ആറ് സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഇതുപോലെ തുന്നി കൊടുക്കാം. അപ്പോൾ നമ്മൾ പെറ്റൽസിൽ കൂടുതൽ വരുന്നത്. നമ്മളിപ്പോൾ അഞ്ചെണ്ണം ചെയ്താൽ അഞ്ച് പെറ്റൽസ് ഉണ്ടാവും. അതേപോലെ നാലെണ്ണം ചെയ്താൽ നാല് പെറ്റൽസ്, മൂന്നെണ്ണം ചെയ്താൽ മൂന്ന് പെറ്റൽസ്. ഇപ്പോൾ ഓറഞ്ചിലും മൂന്ന് പെറ്റൽസാണ് ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ട് തവണ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് തുന്നിയ ശേഷം വീണ്ടും താഴോട്ട് വന്നിട്ട് ആ ആറ് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത ഭാഗത്ത് വീണ്ടും തുന്നി കൊടുക്കാം. അപ്പോൾ ഈ ഓറഞ്ച് മൂന്ന് തവണയാണ് ചെയ്തെടുക്കുന്നത്.
ഇതിപ്പോൾ ഞാൻ മൂന്ന് തവണ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് വീണ്ടും ഒരു തവണയാണ് മുകളിലോട്ട് തുന്നേണ്ടത്. നമ്മൾ നേരത്തെ രണ്ട് തവണ തുന്നിയിട്ടുണ്ട്, ഇപ്പോൾ ഒരു തവണയാണ് തുന്നേണ്ടത്. ഇനി നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. റിബണ് നൂല് കട്ട് ചെയ്യണ്ട, നൂല് നമ്മൾ ലാസ്റ്റ് ടൈ ചെയ്തതിന് ശേഷമാണ് കട്ട് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് റിബണ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക. ഇതുപോലെ ലൈറ്റർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക കേട്ടോ, കൈക്കൊന്നും തട്ടാതിരിക്കാൻ. എന്നിട്ട് നമ്മൾ നേരത്തെ തുന്നിയ ആ നൂല് ഒന്ന് വലിച്ചു കൊടുക്കുക. വലിക്കുമ്പോൾ ഇതുപോലെ പെറ്റൽസായിട്ട് കിട്ടും നമുക്ക്. ഇതിലിപ്പോൾ മൂന്ന് പെറ്റൽസ് അല്ലേ നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ ഇത് മൂന്ന് പെറ്റൽസ് കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ കെട്ടിട്ട നൂലില്ലേ, ആ നൂലൊന്ന് എടുത്തിട്ട് അവിടെ നിന്ന് ആ നൂലും നമ്മളിപ്പോൾ ചെയ്തെടുത്ത നൂലും കൂടെ കെട്ടിട്ട് കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പെറ്റൽസായിട്ട് കിട്ടും. ഈ കെട്ടിട്ടതിന് ശേഷമാണ് നമ്മളിത് നൂല് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ വേസ്റ്റായിട്ടുള്ള നൂലൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ വൈറ്റും ഗ്രീനും ചെയ്തെടുക്കാം. ഗ്രീനും ഞാൻ തുന്നിയിട്ടുണ്ട്. അതിപ്പോൾ വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ കാണിച്ചത്. ഇതുപോലെയാണ് ചെയ്യുന്നത്. ഗ്രീൻ നമ്മൾ ചെയ്യുന്നത് അഞ്ച് പെറ്റലിലാണ്. അപ്പോൾ അഞ്ച് തവണ ആറ് സെൻറ്റിമീറ്റർ എടുത്തിട്ട് നമ്മൾ തുന്നി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക റിബണ്. നമുക്ക് ലൈറ്റർ വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഉരുക്കി കൊടുക്കുക. ഇതുപോലെ ചെയ്തിട്ട് നമ്മൾക്ക് ആ നൂലൊന്ന് വലിച്ചെടുക്കാം. അപ്പോൾ നല്ല പെറ്റൽസായിട്ട് അഞ്ച് ഫ്ലവർ പെറ്റൽസായിട്ട് കിട്ടും. ഇതുപോലെ നന്നായിട്ട് നൂല് വലിച്ചെടുക്കുക. എന്നിട്ട് സ്ലോ ആയിട്ട് തന്നെ നൂല് വലിക്കുക കേട്ടോ. ചിലപ്പോൾ പൊട്ടിപ്പോയാൽ നമ്മൾ ആദ്യത്തെ ചെയ്യേണ്ടി വരും. സൂക്ഷിച്ചിട്ട് ഇതുപോലെ മെല്ലെ മെല്ലെ ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് എന്ന് ഞാൻ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യുന്നത് വൈറ്റിലാണ്. വൈറ്റിൽ ഞാൻ ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ മാർക്ക് ചെയ്തിട്ടിട്ട് രണ്ട് ഒരു അര ഇഞ്ച് കാലിഞ്ച് വീതം വെട്ടിട്ട് നമ്മൾക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ തുന്നി കൊടുക്കാം. നമ്മൾ തുന്നുന്നതിൻ്റെ ഇടയിൽ മാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം തുന്നലാണ്. ആ രണ്ട് കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അതിൻ്റെ ഇടയിലെ കൂടി മുകളിലേക്ക് എടുത്തിട്ട് താഴോട്ട് എടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതുപോലെ തുന്നി കൊടുക്കുക. ഇതിൽ നമ്മൾ ചെയ്യുന്നത് നാല് പെറ്റൽസാണ്. അപ്പം നാല് തവണ ആറ് സെൻറ്റിമീറ്റർ എടുത്തിട്ട് തുന്നിയിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ആ നൂലൊന്ന് വലിച്ചെടുക്കാം. നൂല് വലിക്കുമ്പോൾ നമുക്ക് നാല് പെറ്റൽസ് കിട്ടും. ഇപ്പോൾ നമ്മൾ മൂന്ന് ഫ്ലവേഴ്സും റെഡി ആയിട്ടുണ്ട്. മെല്ലെ മെല്ലെ സൂക്ഷിച്ച് തന്നെ ചെയ്യുക. നമ്മൾ പൊട്ടിപ്പോയാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യത്തെ ചെയ്യേണ്ടി വരും. എന്നിട്ട് നമുക്ക് നേരത്തെ കെട്ടെടുത്ത ഭാഗത്ത് നിന്ന് ഒന്ന് വലിച്ചെടുത്തിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ ഫ്ലവേഴ്സും ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് വരുന്നതിന് മുമ്പേ ഞാൻ വീഡിയോ ഇടുന്നത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഇതുപോലെ ചെയ്തിട്ടൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ചെറിയ ചെറിയ വരുമാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തൊക്കെ ചെയ്തിട്ട് മുമ്പേ ഷോപ്പിൽ കൊടുത്താൽ അവർക്ക് നമ്മളൊരു സാമ്പിൾ കാണിച്ചു കൊടുക്കുക. ഇതുപോലെ ചെയ്തിട്ട് ഇതുപോലെ തന്നാൽ നിങ്ങൾക്ക് എത്ര റേറ്റിന് കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് അറിഞ്ഞ ശേഷമാണ് നമ്മൾ കൂടുതൽ ഉണ്ടാക്കി വെക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടതിൽ ഇതൊരു കമൻറ്റ് കണ്ടിട്ടായിരുന്നു, ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് വെച്ചതല്ലാണ്ട് ഇതൊന്നും റീസ്റ്റോക്ക് ആയിട്ടില്ല, അതാരും സെയിൽ ചെയ്യാൻ അവർ ഷോപ്പിലൊന്നും എടുക്കുന്നില്ല ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് സാമ്പിളായിട്ട് കാണിച്ചു കൊടുക്കുക, എന്നിട്ടാണ് ഇതുപോലെയൊക്കെ ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ നിൽക്കേണ്ടത്. അതുപോലെ കൂടുതൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാതിരിക്കുക, ഉണ്ടാക്കിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കണ്ട. അവർ പറയുമ്പോൾ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ മൂന്ന് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ താഴ്ഭാഗത്ത് ഗ്രീൻ കളറും പിന്നെ വൈറ്റ്, അതേപോലെ മുകളിൽ ഓറഞ്ചും വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങ ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് എത്ര ഉപകാരപ്പെട്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് തുന്നിയിട്ടും കൊടുക്കാം. ഞാനിപ്പോൾ ഗമ്മിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്, ബി സിക്സ് തൗസൻഡ് ഗമ്മിലാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ തുന്നിയിട്ടും കൊടുക്കാം. ഞാൻ ആദ്യം ഗമ്മിട്ടതിന് ശേഷം വീണ്ടും തുന്നി കൊടുക്കുന്നുണ്ട്. എന്നാൽ അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്കതുപോലെ ടൈറ്റിലായിട്ട് നിൽക്കാനൊക്കെ നോക്കാം. ഇപ്പം നമ്മൾ കഴിയുന്നത്ര തുന്നി കൊടുക്കാനും നോക്കാം, അതേപോലെ ഗമ്മും വെച്ച് കൊടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും.
കൂടുതലും നമ്മൾ ഫിനിഷിംഗാണ് നോക്കേണ്ടത്. നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്ന വർക്ക് എത്രത്തോളം ഫിനിഷ് ആവുന്നുണ്ടോ അതാണ് നമ്മൾ നോക്കേണ്ടത്. ആദ്യം ഇതിൽ ഞാൻ ഗമ്മിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വൈറ്റ് വെച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും ഗമ്മിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഓറഞ്ച് വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾ കഴിയുന്ന രീതിയിലൊക്കെ ഇത് ഡിസൈൻ ചെയ്ത് എടുക്കാൻ വേണ്ടി നോക്കുക. ഞാനിപ്പോൾ ഇത് ബീഡ്സ് വെച്ചൊക്കെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ ചെറിയൊരു ലാഭം വെച്ചിട്ട് സെയിൽ ചെയ്യാൻ നോക്കുക. അവരിപ്പോൾ ഷോപ്പിലൊക്കെ എടുക്കുമ്പോൾ അവർ പറയുന്ന റേറ്റിൽ തന്നെ കൊടുക്കേണ്ടി വരും. നമ്മൾ വീണ് ഷോപ്പിൽ കൊടുക്കുന്നതായിട്ട് നല്ലത് നമ്മൾ നെയ്ബേഴ്സോ അതേപോലെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ചോദിച്ചിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ നമുക്ക് ലാഭം കിട്ടും. ഷോപ്പിൽ അവർ പറഞ്ഞ റേറ്റിൽ തന്നെ കൊടുക്കേണ്ടിയൊക്കെ വരും. കൂടുതൽ ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ബൾക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് റേറ്റ് കുറച്ച് കുറച്ചിട്ടൊക്കെ വാങ്ങും. എന്നാലും നമുക്ക് നല്ല ലാഭം കിട്ടും. ഞാനിപ്പോൾ ഇത് ഗമ്മിട്ടതിന് ശേഷം ഒന്നും കൂടെ തുന്നി കൊടുക്കുന്നുണ്ട്. ഫ്ലവറൊക്കെ ഇളകി പോകാതിരിക്കാനാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ മിഡിലായിട്ട് ഞാൻ സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. ബീഡ്സ് വെച്ചിട്ട് തുന്നി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മിഡിലായിട്ട് നിങ്ങൾക്ക് കുണ്ടൻ സ്റ്റോണൊക്കെ വെച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ ബീഡ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഡിസൈനിലായിട്ട് കിട്ടും.
ഞാനിപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഹെയർ ബോലാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾ സാറ്റിൻ ഹെയർ ബാൻഡ് വെച്ച് ചുറ്റി കൊടുത്തതിന് ശേഷം അതിൽ നമ്മൾ ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാൻ സാധാരണ ഒരു പ്ലാസ്റ്റിക് ഹെയർ ബോ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ക്യാൻവാസ് പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്ന റിബണും ഫ്ലവേഴ്സും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.